സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് പൂർണ്ണം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ കോഡുകൾക്കെതിരെയാണ് സമരം. കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കാൻ കർഷക സംഘടനകളും രംഗത്തെത്തി. പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. കേരളത്തിൽ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. അവധിയെടുക്കുന്നവർക്ക് ശമ്പളം ലഭിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ കോഡുകൾ തൊഴിലാളി വിരുദ്ധമാണെന്ന് ആരോപിച്ചാണ് വിവിധ ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ആണവ മേഖലയിലെ സമ്പൂർണ്ണ വിദേശ നിക്ഷേപത്തിൽ തുടങ്ങി ഏറ്റവും ഒടുവിലത്തെ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ വരെയുള്ള വിഷയങ്ങൾ പണിമുടക്കിന്റെ ഭാഗമായി ഉയർത്തുന്നുണ്ട്. C I T U, A I T U C, I N T U C തുടങ്ങിയ തൊഴിലാളി സംഘടനകളും ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി. ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, കലാലയങ്ങൾ, പൊതുഗതാഗതം എന്നിവയെല്ലാം പണിമുടക്ക് ബാധിച്ചു. K S R T C സർവീസുകളും സ്വകാര്യ ബസ്സുകളും ഓട്ടോ, ടാക്സി തൊഴിലാളികളും സമരത്തിന്റെ ഭാഗമായതിനാൽ പൊതുനിരത്തുകൾ ശൂന്യമായി. ചുരുക്കത്തിൽ ഒരു ബന്ദിന്റെ പ്രതീതിയാണ് സംസ്ഥാനത്ത് ഉണ്ടായത്. ബി ജെ പി അനുകൂല സംഘടനകൾ പണിമുടക്കിന്റെ ഭാഗമായില്ല. ആശുപത്രി, പാൽ, പത്രം എന്നിവയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മഹിളാ, വിദ്യാർത്ഥി, യുവജന സംഘടനകൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. News desk Gramika.